പിതാവിൻ്റെയും പുധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥയോട് ആശംസിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് അന്ന് അങ്ങ് വരാൻ പോകും രക്ഷപ്പെട്ടിട്ട് എല്ലാവർക്കും ആവശ്യപ്പെട്ടു വർഷം ഇരുപത് വർഷം കഴിഞ്ഞാസനത്തിലൂടെ വിദേശത്തിന് അതിസന്ധിയും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയും ിയോഗം എന്റെ മക്കളെ ഈ നിയോഗം ഇപ്പൊ പറയാം നിങ്ങളുടെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എപ്പോഴും വിചാരിക്കുവേ ഞാൻ എല്ലാ ദിവസം പറയുന്നുണ്ടോ ഒന്ന് പ്രാർത്ഥന മാത്രം എത്ര കൂടിപ്പോലും കുഴപ്പമില്ല എപ്പോഴായാലും ഹാർവസ്റ്റ് ആകും അത് സന്തോഷമായിട്ട് നിങ്ങൾ പറയാം മടുക്കാതെ പോരാ അതൊരു ടീച്ച പറഞ്ഞത് മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണ Ninho ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ ഒരു നല്ല ദിവസം കൊടുത്തത് നന്ദി പറയുന്നുണ്ട് നടുവേനകാനം ഉറങ്ങാത്തതുണ്ട് ശരി നീർക്കടല പോലെ ഇടക്ക് ഉറക്കം നഷ്ടപ്പെട്ടവരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണവരുണ്ട് അവരെല്ലാം നിന്റെ തിരുമുറുവാന്ന് വലതു കരുത് ഇപ്പൊ സ്പർശിക്കണേ ശരീരത്ത് തളച്ച അനുഭവിക്കുന്നവരുണ്ട് കിടക്കാൻ ശരീരം പൊങ്ങിക്കിട്ടുണ്ടില്ല എന്നൊക്കെ പറഞ്ഞോരുണ്ട് അവരെല്ലാം തൊഴണമെന്ന് പ്രാർത്ഥിക്കുക അടിപ്പണ പോലെ വൈതാകാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ഇടിച്ചിറങ്ങട്ടെ അമ്മ പരിശുദ്ധ അമ്മ ദേവാലാവ് കുറച്ചു ദിനുവെട്ട് മണിക്കൂറുകളോ നിന്ന് അമ്മ അമ്മയുടെ ആത്മശക്തി നിങ്ങളെ ആവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ തിരിശരീരം കയ്യിലേറ്റി മേടിച്ചിട്ട് കലറേക്ക് സമർപ്പിക്കുന്നവരെ അമ്മ ഏറ്റെടുത്ത് ജോലി പൂർത്തിയാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചും പ്രാർത്ഥിച്ചു നിന്ന അമ്മ അമ്മയുടെ ആത്മശക്തി എന്നൊരു അപാര ആത്മശയാണ് അമ്മയുടെ ആത്മശക്തി നിങ്ങളേക്ക് അവകാശം നിങ്ങളാക്കട്ടെ നിങ്ങൾക്ക് അവകാശമാക്കട്ടെ പ്രാർത്ഥിക്കുന്നു കർത്താവ് പല കടകളും കമ്പോളങ്ങളും നടത്തുന്നവർക്ക് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് റേഷൻ കട പോലെയുള്ള കടകളെ ഈശോ കാണിക്കുന്നുണ്ട് അതിനു വേണ്ടി കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നവരുണ്ട് ചിലപ്പോൾ ലൈസൻസ് പോയവരുണ്ടാകാം ചിലപ്പോഴ് കാടുകാരും നഷ്ടപ്പെട്ടവരുണ്ടാകാം ചിലപ്പോൾ ചരക്കുകൾ വേണ്ട വിധം വേണ്ട സമയത്ത് വരണില്ല പൈസ റീജിയണൽ ഓഫീസ് റെജിസ്ട്രേഷൻ ഓഫീസിൽ താലൂക്ക് ഓഫീസ് കൊടുക്കാൻ പൈസ ഇല്ല അതുകൊണ്ട് ചരക്ക് കിട്ടണില്ല ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റണില്ല അങ്ങനെ പലതരത്തിൽ കച്ചവടം കുറഞ്ഞവരുണ്ടാകാം പക്ഷോ എന്തായാലും ശെരി എന്ത് കച്ചവടം ആയാലും എണ്ണ കച്ചവടം ആയാലും അരി കച്ചവടം ആയാലും കച്ചവടക്കാരെല്ലാം നീ ആസ്വദിക്കണ പ്രാർത്ഥിക്കും വലിയ കച്ചവടങ്ങളൊക്കെ വന്ന കാരണം വലിയ രീതിയിൽ കച്ചവടങ്ങൾ വരുന്ന കാരണം ചെറിയ കടക്കാരൊക്കെ പൂട്ടിപ്പോണവരുണ്ട് അവർക്ക് ചിട്ടിക്കടവാണ് ഭയങ്കര ജപ്തി ആണ് അവരെങ്ങനെ ജീവിക്കും എവിടെ പോയി ജീവിക്കും ആര് സഹായിക്കുന്ന ഒരു പിടിയും ഇല്ലാതെ മനസ്സൊന്നുറങ്ങി ജീവിക്കുന്നവരുടെ ഈശോയെ ഈശോയെ അവരെ സഹായിക്കണേ ഈശോയെ കടുത്തേലും കായലും ഒക്കെ പൊന്നൊക്കെ കിടക്കണേ എല്ലാം ഇമിറ്റേഷനാണ് എന്നെപ്പോൾ ഉള്ളവരെ കാണുമ്പോൾ പറയും അച്ചായി കിടക്കണത് കാണുന്നതേ ഉള്ള എല്ലാം ഇമിറ്റേഷൻ ഞാൻ അപ്പത്തേനും രണ്ടു അവരെ തലയിൽ വെക്കും കർത്താവേ പാവത്തിനെ ഇതെല്ലാം മാറ്റാൻ ഇടയാക്കണം അവൾക്ക് അവൾക്കിപ്പോൾ അതാണ് ആവശ്യം ഇപ്പം അതാണ് ആവശ്യം അവളുടെ അഭിമാനം സംരക്ഷിക്കണം അവിടെ നിലനിൽപ്പ് കൊടുക്കണം മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്കൊരു വില ഉണ്ടാകണം എന്താ അല്ലെങ്കിൽ അത് കർത്താവിൻ്റെ നാമത്തിൽ എടുക്കാനുള്ള ആധ്യാത്മികമായ അഭിഷേകം ഉണ്ടാകണം എല്ലാ എൻ്റെ മക്കളെ എല്ലാം കർത്താവരുണ്ട് യേശു ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞല്ലേ എല്ലാവരിലുമാണെന്ന് ക്രോസസ് മൂന്ന് പറഞ്ഞു ഞാൻ എപ്പോഴും പറഞ്ഞതല്ലേ യേശു ക്രിസ്തു എല്ലാമാണ് നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം അത് യേശുവാണ് അതുകൊണ്ട് യേശുവിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് അമ്മ മതം മുന്നേറുക എൻ്റെ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ ശക്തിയായി ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു ഇത്രയും നാൾ നടത്തിയിട്ടുള്ള ശുശ്രൂഷകൾ ഞാൻ പട്ടിണി നിന്ന് പോലും രോഗിയായിട്ട് പോലും കാല് ഞാൻ കസേരം നീട്ടി വെച്ചിട്ട് പോലും മൂന്ന് മണിക്കൂർ ഞാൻ കന്വേഷണം നടത്തിയിട്ടുണ്ട് അതെല്ലാം കർത്താവ് നീ ഇപ്പോൾ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അതെല്ലാം ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളെ നീ ആശ്രദിക്കണം എന്തെല്ലാം പോരായ്മ ഇപ്പോൾ അങ്ങനെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾ അതെല്ലാം നീ കണ്ടെന്ന് വെക്കണം കർത്താവേ അവരെ നീ അനുഗ്രഹിച്ചുകൊണ്ട് അവരെന്നീ കൈപ്പാടെ പൊക്കി നീ കുഞ്ഞുങ്ങളെക്ക് അവരെ ആശ്രദിക്കുക അവരെ തടയിൽ നളച്ച് നമ്മൾ നമ്മൾ കുഞ്ഞുങ്ങളെ മേടിച്ചു പോയ കർത്താവ് എല്ലാ മക്കളിൽ നിന്ന് നിനക്ക് മേടിച്ചെടുക്കണമേ കർത്താവേ എല്ലാവരുടെയും വേദനകളിൽ നിന്ന് മേടിച്ചെടുക്കണ കർത്താവേ എല്ലാവരുടെയും ഭാരങ്ങൾ നീ മേടിച്ചിരിക്കണ കർത്താവ് ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി വേദനപ്പെടുന്നു ഭാരപ്പെടുന്നു സങ്കടപ്പെടുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല ഇറങ്ങിയില്ലെങ്കിൽ കടക്കാർ വന്ന് വളകുകയും ചെയ്യും ഇങ്ങനെ ഗതി കിട്ടി മതിമൊഴിമുട്ടിയൊക്കെ നിൽക്കുന്ന മനുഷ്യരെ കർത്താവ് ഇന്ന് തുടണമേ കർത്താവ് ശരീരത്ത് മുഴുവനും രോഗങ്ങൾ മുഴുവനും പല പലതരത്തിലുള്ള ചുളിച്ചിലുകൾ അലർജി രോഗങ്ങൾ മൂലം കടത്താവേ ഭക്ഷണത്തിന് ഇനി മക് ഇനി കുഞ്ഞുങ്ങളെ പോറ്റാനും ഒരു മാർഗം കാണുന്നില്ല ഇങ്ങനെ പിന്നെ വീട്ടുകാരനാണെങ്കിൽ ഇങ്ങനൊരു വീടുണ്ടെന്നുള്ള ബോധം പോലും ഇല്ലാതെ കൂട്ടുകാരുമായിട്ട് കുടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് അതിൻ്റെ പേരിലൊക്കെ അമ്മമാരും വിഷമവും അനുഭവിക്കും അമ്മമാരും നേരെ മറിച്ചും തിരിച്ചും വരുന്നവരുണ്ട് കർത്താവ് ഇങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ വേദന അനുഭവിക്കുന്നവരാണ് നീ ഇപ്പോഴവിടെ കൈ പത്രോസ് കടലിൽ മുങ്ങിപ്പോയപ്പ അൽപ്പവിശ്വാസി സംശയിച്ചത് എന്തിനാന്ന് തോന്നുന്നുണ്ട് നീക്കവരുടെ കയ്യെ പിടിച്ച രീഷയെ അതുപോലെ ഇപ്പം മുങ്ങിപ്പോകുന്ന സങ്കടക്കടലിൽ മുങ്ങിപ്പോകുന്ന എല്ലാ മക്കളുടെ കൈകളിൽ ഈ പ്രഭാതത്ത് നീ കടന്നു പിടിക്കണേ കർത്താവ് നീ അവരെ കരകരുടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഇതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി എന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ താങ്ക് യു നമ്മളിന്ന് വായിക്കുന്നത് പ്രഭാഷകൻ പതിനൊന്ന് പതിനേഴുവതിനാണ് ദൈവകൃപ ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം ചെയ്യും ും സംഭവം ഇടിയത് എന്താണ് ദൈവകൃപ പറഞ്ഞ ദൈവകൃപ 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 ശാശ്വതമായ ശാശ്വതമായ ഐശ്വര്യം ഐശ്വര്യം ചെയ്യും ചെയ്യും ബൈബിൾ പണ്ഡിതന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന എനിക്ക് അറിയത്തില്ല പക്ഷെ നമ്മളൊരു എക്സ്പെന എപ്പോഴും കൃഭാസ്ത്ര ലഭിക്കുന്ന എക്സ്പ്ലനേഷൻ എപ്പോഴും ജീവിതത്തോട് ജീവിതത്തിലേക്ക് വേറിറങ്ങി വചനത്തിൻ്റെ വേരുകൾ ജീവിതത്തിലൂടെ ഇറക്കിയിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വേരുകൾ വചനത്തിലൂടെ ഇറങ്ങിയിട്ട് ജീവിതത്തിനാവശ്യമായ വെള്ളവും വളവും എടുക്കുന്ന ജീവിത ബന്ധിയായിട്ടാണ് എപ്പോഴും വചനത്തെ ഞാൻ നിങ്ങൾക്ക് കൈകാര്യം ചെയ്ത് കൈമാറി തരുന്നത് എനിക്ക് ആ ഒരു അഭിഷയമാണ് കടത്തു തന്നുള്ളതാണ് ഞാൻ വിവേചിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത് കാര്യം എൻ്റെ മുമ്പിലുള്ളത് പാഠപുസ്തകങ്ങളോ ലൈബ്രറികളോ അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമോ അല്ല എൻ്റെ മുമ്പിലുള്ളത് ബന്ധു വെന്യായി പോകുന്ന ജീവിതം ആവിയായിക്കൊണ്ടിരിക്കുന്ന ഒരു നൂറുകണക്കിന് ഹൃദയങ്ങളാണ് അപ്പം ഞാൻ അവർക്ക് വേണ്ടിയാണ് കർത്താവിനെ പകർന്നു കൊടുക്കുന്നത് ഇപ്പോൾ എന്താ പറയുക എന്ന് അറിയാമോ ദൈവഗ്രഹ പ്രഭാഷകൻ എന്താ പറയണത് പ്രഭാഷകൻ എന്താ പതിനൊന്ന് പതിനേഴ് എന്താണ് ശാശ്വതമായ ഐശ്വര്യം ശാ ദൈവ ശാശ്മായശ്വ ശാശ്വതമായ ഐശ്വര്യം ഈ പറയുമല്ല ദൈവത്തിൽ നിന്ന് വരുന്ന ആനുകൂല്യങ്ങൾ ഫേവേഴ്സ് എന്താണെന്ന് പറയുന്നത് അത് അനുഗ്രഹമുണ്ട് ഇപ്പൊ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ ഫിസിക്കൽ ഫേവേഴ്സാണ് നമ്മൾ വീട് ജോലി ഞാൻ എപ്പോഴും പറയാം അല്ലേ വീട് ജോലി വിവാഹം മക്കൾ എല്ലാം വഴി വെളിച്ചം അതെല്ലാം ഫിസിക്കൽ അവർക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് ഫിസിക്കലായിട്ട് ഉപയോഗിക്കേണ്ടതിനാണ് അതെല്ലാം പക്ഷേ കൃപയെന്ന് പറഞ്ഞ എന്താണ് അത് ആത്മീയമായി വിവേചിക്കേണ്ടതാണ് എന്താ കാരണം ഇപ്പോൾ വെച്ച പവർ ഓഫ് ഗാഡ് രണ്ട് കുറേ പന്ത്രണ്ട് ഒമ്പത് പറയുന്നത് അല്ലേ എനിക്ക് യു ഗ്രേസ് ഇസ് സഫീഷ്യൻറ്റ് ഫോർ യു നിനക്ക് എൻ്റെ കൃപ മതി അവിടെ എന്താണ് അവിടെ അനുഗ്രഹമാണ് ചോദിക്കുന്നത് ഈ കാരണം അപ്പോഴാണ് അങ്ങേ പൗരസപ്പോസിൻ്റെ അൾസർ ഗ്യാസ്ട്രിക് അൾസറിൻ്റെ വേദനകൾ കുത്തുന്നൊമ്പരങ്ങൾ അല്ലെങ്കിൽ ശാരീരിക ജനിക പ്രകോപനങ്ങളാണ് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക പക്ഷിസ് ഗെറ്റിംഗ് ഗ്രേസ് ഗ്രേസിൻ്റെ പ്രശ്നം എന്താണ് അനുഗ്രഹം എത്ര കിട്ടിയാലും അടുത്ത മണിക്കൂറിലോ അടുത്ത ആഴ്ചയിലോ അടുത്ത മാസവും അത് തീർന്നു പോകും പക്ഷേ കൃപ കിട്ടിക്കഴിഞ്ഞാൽ അത് ശാശ്വതമാണ് പവർ ഓഫ് ഗോഡ് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും സംഭവിക്കുക എങ്ങനെയെന്നറിയാമോ ചില പ്രാർത്ഥനകൾ നമ്മൾ കേൾക്കുന്നില്ല എന്ന് വെച്ചാൽ അത് ആ ബ്ലെസ്സിങ് കൃപയിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം പവറിലേക്ക് അപ്പോൾ നിങ്ങളെ എംപവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവം ദൈവം ശക്തീകരിക്കണേ ക്രിസ്തുവിനൊക്കെ ഈശോയ്ക്ക് സംഭവിച്ചതാണ് എന്താണ് അവനെ ശക്തിപ്പെടുത്താൻ ഒരു മലക്കെ ഇറങ്ങി വന്ന് അവിടെ അനുഗ്രഹമല്ല അനുഗ്രഹമായിരുന്നെങ്കിൽ അത് കുരിച്ചു മാറ്റിയാണ് പിതാവി സാധ്യമെങ്കിൽ ഈ പാനപാത്രത്തിൻ്റെ കടന്നു പോകുന്നു പറയുമ്പോൾ ഈശയ്ക്ക് ബ്ലെസ്സിങ്സാണ് കിട്ടിയിരുന്നെങ്കിൽ ആ കുരിശ് മാറ്റണം നീ ഇപ്പം മരിക്കേണ്ടെന്ന് പറഞ്ഞുതരാം അങ്ങനെയല്ല ആ കുരിശ് എടുക്കാനുള്ള പവർ കിട്ടി അതാണ് അവനെ ശക്തിപ്പെടുത്താൻ ടീതപെട അവനെ ശക്തിപ്പെടുത്താൻ അവനെ ശക്തിപ്പെടുത്താൻ പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു അതായത് അവിടെ ശക്തിപ്പെടുത്തുകയും അപ്പോഴത് അതന്നത് കൃപയാണ് ശരിക്കും അതുകൊണ്ടാണ് ബലഹിനേതരാണ് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കണമെന്ന് പറയണല്ലേ രണ്ട് കോളേജ് പന്ത്രണ്ട് ഒമ്പത് എന്താ പറയണത് ബലഹിനേതരാണ് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എപ്പോഴാണിത് പറയണത് നിനക്ക് എൻ്റെ കൃപ മതി എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പം എന്ന് പറയുന്നത് ശക്തിയാണ് ഇപ്പോൾ യേശു ക്രിസ്തുവിനെ കിട്ടിയത് കൃപക്ക് മേൽ കൃപയാണ് കുരിശുവിൻ്റെ ജീവിതത്തിൽ ഗസമിനെ കിട്ടിയിരിക്കുന്നത് അപ്പോൾ ആ വിശ്വ എഴുന്നേക്കണം കണ്ടിട്ടില്ലേ അവനെഴുന്ന് കൃപ കിട്ടിയോടുകൂടി അവനെ കണ്ട നിങ്ങൾ ഹു ഡി സെക്ക് എന്ന് ചോദിക്കും നിങ്ങൾ ആരെ അന്വേഷിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഓഫ് നാച്ചുറത്ത് എന്ന് പറയും കസാ യേശുവിനെ ഒന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ പുറകോട്ട് മലന്നു ഒഴുകൂ പവറാണ് ആ കൃപയുടെ ഇഫക്റ്റ് എന്ന് പറയുന്നത് അതുപോലെയാണ് ചില സമയത്ത് നമ്മളെ നമ്മുടെ ക്യാഷ് ആൻഡ് കൈൻഡ് ബ്ലെസ്സിങ്സ് ഫിസിക്കൽ ഫേവേഴ്സ് ഭൗതിക ആനുകൂല്യങ്ങൾ കിട്ടണില്ല എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ എൻ്റെ പ്രാർത്ഥന കേട്ടതെന്ന് പറയരുത് കേട്ടെന്ന് പറയണം എന്താ കാര്യം നിങ്ങളെ എംപവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃപയാൽ അപ്പോൾ ദൈവത്തെ ലൈൻ മനസ്സിലാക്കണം അതിന് പരിശുദ്ധാത്മ വേണം വിവേചനം ചെയ്യുക ആ ഇതിപ്പോൾ ഞാൻ ബ്ലെസ്ഡ് അല്ല ബ്ലസ് ചെയ്യല്ല ദൈവം അതിനെയൊക്കെ വലിയത് കൃപയാൽ ദൈവശക്തിയാൽ എന്നെ അഭിഷേകിച്ച് ഇരിക്കുകയാണ് ദൈവശക്തി കിട്ടിക്കഴിഞ്ഞാൽ അറിയാമല്ലോ ബ്ലെസ്സിങ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ പോകും ദൈവശക്തി കിട്ടിക്കഴിഞ്ഞാൽ നിത്യത വരെ നിലനിൽക്കും അതുകൊണ്ടാണ് പ്രഭാഷകൻ പറയുന്നത് എന്താ പറയണത് കർത്താവിൻ്റെ കൃപ ശാശ്വതമായ ഐശ്വര്യം നിത്യത വരെയാണ് നിലനിൽക്കുന്നത് അതുകൊണ്ട് അനുഗ്രഹം കുറഞ്ഞു പോയാൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടന്നില്ല എങ്കിൽ അത് ബ്ലെസ്സിങ്സിന് ഇപ്പം തരുന്ന കർത്താവ് തൽക്കാലം പെറ്റിംഗ് വെച്ചിരിക്കണ്ടോ വെച്ചിരിക്കുന്നു അതിന് പകരം നിനക്ക് പവർ തരുന്നു എന്നുള്ള അർത്ഥം അപ്പം അതിൽ നീ സന്തോഷിച്ച് അത് ആശിച്ച് നന്ദി പറയണം അല്ലാതെ അയ്യോ ഞാൻ ഈ പ്രാർത്ഥികളെ എല്ലാം പ്രാർത്ഥിച്ചു ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ചതൊക്കെ പറയും ചില വിട്ടിയാന്മാരൊക്കെ അങ്ങനെ പറയത്തില്ലേ അങ്ങനെയൊക്കെ വിടുവർത്തമാനങ്ങളൊന്നും വിശ്വാസം പറയരുത എന്താ ഞാൻ കർത്താവ് കർത്താവ് അല്ല അതിനൊക്കെ വലുത് കൃപ എനിക്ക് തരാൻ പോകുന്നു ഐ വിൽ ബി ബ്ലെസ്ഡ് സോ താങ്ക് യു മൈ ലോട്ട് ജീസസ് എന്ന് വന്നിട്ട് ആമയും പറയണം താങ്ക് യു